പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ഐ എസ് എൽ ആരാധകർക്കെല്ലാം വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. ഐ എസ് എല്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റിന് വേണ്ടി ആരാധകരെല്ലാം കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഐ എസ് എല്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാന അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഐ എസ് എല്ലിന്റെ കിക്ക് ഓഫ് താൽക്കാലിക വേദി ഒക്ടോബർ ഇരുപത്തിനാലായി നിശ്ചയിക്കാൻ എ ഐ എഫ് എഫും അതുപോലെ തന്നെ ഐ എസ് എല്ലും സമ്മതിച്ചിരിക്കുകയാണ്. മാസാവസാനം മുതൽ മത്സരവേദികളുടെ ലഭ്യത പരിശോധിക്കാൻ ക്ലബ്ബുകളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിലവിൽ വരുന്ന വാർത്തകളെല്ലാം അനുസരിച്ച് വരുന്ന ഐ എസ് എൽ season October ഇരുപത്തിനാലിന് ആരംഭിച്ചേക്കും. സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് നിർത്തിവെച്ച രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഐ എസ് എൽ season October അവസാന ആഴ്ചയിൽ ആരംഭിക്കാൻ എ ഐ എഫ് എഫും അതുപോലെ തന്നെ എഫ് എസ് ഡി എല്ലും സമ്മതിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഐ എസ് എൽ സീസണെല്ലാം സെപ്റ്റംബറിലായിരുന്നു ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസണിലേക്ക് വരുമ്പോൾ ഒക്ടോബർ ഇരുപത്തിനാലിന് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഐ എസ് എൽ ആരാധകർക്കെല്ലാം വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണിത്. ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനത്തിന് വേണ്ടിയാണ് ഐ എസ് എൽ ക്ലബ്ബുകളെല്ലാം കാത്തിരിക്കുന്നത്. kerala blasters അടക്കമുള്ള ചില ഐ എസ് എൽ ക്ലബ്ബുകളെല്ലാം വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള നീക്കങ്ങളെല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. ഐ എസ് എല്ലുമായിട്ട് ബന്ധപ്പെട്ടൊരു വ്യക്തത ഉടൻ തന്നെ ലഭിക്കും. ഐ എസ് എൽ എന്ന് ആരംഭിക്കുമെന്നതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തത ലഭിച്ചാലായിരിക്കും kerala blasters നീക്കങ്ങളെല്ലാം ആരംഭിക്കുക എന്നൊക്കെയായിരുന്നു നേരത്തെ പുറത്തു വന്നിരുന്ന വാർത്തകൾ. എന്നാൽ മറ്റ് ചില ഐ എസ് എൽ ക്ലബ്ബുകളാവട്ടെ അവരുടെ തയ്യാറെടുപ്പുകളെല്ലാം നേരത്തെ തുടങ്ങിക്കഴിഞ്ഞതാണ്. kerala blasters ഉൾപ്പെടെയുള്ള ചില ഐ എസ് എൽ ക്ലബ്ബുകളാണ് വിദേശ സൈനിങ്സ് ഉൾപ്പെടെ പൂർത്തിയാക്കാത്തത്. എന്തായാലും kerala blastersുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ഇന്ത്യൻ ഫുട്ബോളുമായിട്ടും ഐ എസ് എല്ലുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.